മാഷ്. കുട്ടികളെ അവരിലൊരാളായി തന്നെ കണ്ടു സ്നേഹിച്ച പ്രധാനാധ്യാപകൻ ഉണ്ണികൃഷ്ണൻ മാഷിനോട് സ്കൂളിലേക്ക് വരണ്ടെന്ന് മറ്റധ്യാപകർ പറഞ്ഞിരുന്നു. മാഷിനത് താങ്ങാനാവില്ല. 4 ദിവസം പിടിച്ചു നിന്നു. അഞ്ചാം ദിനം മാഷ് സ്കൂളിലേക്കെത്തി. നെഞ്ചു തകർന്നിരിക്കണം. നിറഞ്ഞ പച്ചപ്പിനിടയിലൂടെ കുളിരായി ഒഴുകിയിരുന്ന ചെറുപുഴ സംഹാരരൂപം കൊണ്ട് ഭൂമിയെ പിളർത്തിയിരിക്കുന്നു. കുട്ടികളോടൊപ്പം ഓടിക്കളിച്ച സ്കൂൾ മുറ്റം തകർന്ന അപ്രത്യക്ഷമായിരിക്കുന്നു. ക്ലാസുകളിൽ ബെഞ്ചും ഡെസ്കുമില്ല, ചെളിക്കെട്ടും മരക്കഷണങ്ങളും. അതൊക്കെ എന്നെങ്കിലും തിരിച്ചു പിടിക്കാം. കുട്ടികളോ?
ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നേ. ഇവിടെ എല്ലാവരും പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങൾ ഒരുപാട് അതിനെല്ലാം കിട്ടി.
ആലപ്പുഴ സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ മാഷ കഴിഞ്ഞ 18 വർഷമായി വെള്ളാർമലയിലെ അധ്യാപകനാണ്. സ്കൂളിലെ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും കുടുംബാംഗം. ദുരന്തത്തിനു തലേന്ന് മാഷും മറ്റൊരു അധ്യാപകനും സ്കൂളിലാണ് ഉറങ്ങിയത്. ബന്ധു മരിച്ചതിനാൽ മാഷിന് നാട്ടിലേക്ക് പോകേണ്ടി വന്നു. മടങ്ങിയെത്താൻ കാത്തുനിൽക്കാതെ അപ്പോഴേക്കും ഉരുൾ എല്ലാം കവർന്നിരുന്നു.
മനസ്സിന് വളരെയധികം വിങ്ങലുണ്ടാക്കുന്ന ഒരു വാക്കുകൾ, ഓരോരോ വാക്കുകൾ കേൾക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക, ഒരു വല്ലാത്തൊരു വിങ്ങലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വയനാടുള്ള മുണ്ടക്കയത്ത് നടന്ന അപകടത്തിന് ശേഷം ഒരുപാട് വ്യക്തികൾ വന്ന് സംസാരിക്കുന്നുണ്ട്. അവിടെ ഇത് രക്ഷപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ പല പല ആളുകൾ വന്ന് സംസാരിക്കുന്നുണ്ട്. അവിടുത്തെ കാര്യങ്ങൾ പറയുമ്പോൾ ഭയങ്കരധികം ഒരു വിങ്ങലാണ്. അതുപോലൊരു സംഭവമാണ് ഇപ്പം ഞാൻ കാണിച്ച വീഡിയോയിൽ. അവിടുത്തെ അധ്യാപകൻ, അവിടുത്തെ സ്കൂളിലെ അധ്യാപകനായിട്ടുള്ള ഹെഡ് മാസ്റ്ററായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ സാറ് പറയുന്ന വാക്കുകളുണ്ട്. ആ വാക്കുകൾ മനസ്സിനൊക്കെ വേദനിപ്പിക്കുകയാണ്, ഭയങ്കരധികം കല്ലാക്കി മാറ്റി. അത് ഭയങ്കര ഒരു വിങ്ങലെന്ന് പറയാം. കാരണം പുള്ളി കരഞ്ഞിട്ടാണ് പറയുന്നത്. പുള്ളി അവിടുത്തെ 18 വർഷമായിട്ട് അവിടുത്തെ അധ്യാപകനാണ്. അവിടുത്തെ കുട്ടികൾക്കും നാട്ടുകാർക്കും പ്രിയങ്കരനാണ്. എന്താ പറയുക, ഒരു വല്ലാത്ത വേദന. പുള്ളി കരഞ്ഞ് പറയാണ്, അത് ഞങ്ങൾ ഒരുപാട് അഹങ്കരിച്ചിരുന്നു, ഞങ്ങൾ പഠിപ്പിക്കുന്നതൊക്കെ ക്ലാസ് റൂമിലല്ല, വെളിയിലിരുത്തി ആ പുഴയും മലയൊക്കെ കാണിച്ച് അവിടെ തൊട്ടടുത്ത് ഇരുത്തിയിട്ടാണ് പഠിപ്പിക്കുന്നത്, പ്രകൃതിയോട് ഇണങ്ങിയിട്ടാണ് പഠിപ്പിക്കുന്നത്. ഒരുപാട് അഹങ്കരിച്ചിരുന്നു. പറയാറുണ്ടത്രേ കുട്ടികളുടെ അടുത്ത്, ഈ ലോകത്ത് നമ്മളാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്ത ആളുകൾ എന്നുള്ളതൊക്കെ. കാരണം സാധാരണ നമ്മൾ സ്കൂള് കോളേജൊക്കെ നോക്കുകയാണെങ്കിൽ സിറ്റി ഏരിയയിൽ അങ്ങനെ കുറച്ച് അങ്ങനെയുള്ള ഏരിയയിലായിരിക്കും. പക്ഷേ ഇതൊരു പ്രകൃതിയുമായി ഇണങ്ങിയിട്ടുള്ളൊരു സ്കൂളാണ്. കുട്ടികൾക്ക് വരാനും പോകാനും എളുപ്പമാണ്. അതുപോലെ തന്നെ അവിടുത്തെ അധ്യാപകരായാലും ഭയങ്കര സ്നേഹമുള്ള അധ്യാപകരാണ്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ സാറൊക്കെ വളരെയധികം സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ കുട്ടികളോടും നല്ല സൗഹൃദവും കാര്യങ്ങളും ഒക്കെ ആയി. പുള്ളി പറയുന്നുണ്ട്, പുള്ളി രാവിലെ വന്നിട്ട് പുള്ളി വൈകിട്ട് 7 മണിക്കാണ് പോവുക. രാവിലെ 7 മണിക്ക് വന്നിട്ട് 7 മണിക്ക് പോകും. അപ്പോൾ അത്രത്തോളം ഒരു കമ്മിറ്റഡ് ആയിരുന്നു ആ സ്കൂളും ആ സ്കൂളിലെ കുട്ടികളുമായിട്ട്. ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. അത് കാണുമ്പോൾ പുള്ളി കരഞ്ഞിട്ട് പറയാണ്. കാരണം പുള്ളി പഠിപ്പിച്ചിരുന്ന ഒത്തിരി വിദ്യാർത്ഥികൾ മരിച്ചു. ഒരു അധ്യാപകനെ അത് താങ്ങാവുന്നതിൽ അപ്പുറമാണ്. ഇപ്പം നമ്മൾ പറയുമല്ലോ, മാതാപിതാ ഗുരു ദൈവം. അതിൽ ഗുരുവിന് വലിയ റോളുണ്ട്. നമ്മൾ ഓരോ അധ്യാപകർക്കും വലിയൊരു റോളുണ്ട് നമ്മുടെ ലൈഫിൽ. ഓരോ കുട്ടികളെ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു കുട്ടി വളർന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ വീട്ടിൽ ഉള്ള സമയം വളരെ പരിമിതമാണ്. കൂടുതൽ സമയം ആ കുട്ടി സ്കൂളിലും കോളേജിലുമായിട്ടായിരിക്കും, സ്കൂളുകളിലായിരിക്കും. അപ്പോൾ ആ സമയങ്ങളിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം 10-12 വർഷം നമ്മൾ സ്കൂളിലാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. നമ്മുടെ KG മുതൽ നമ്മുടെ +2 വരെ ആ സമയങ്ങളിൽ നമ്മൾ കൂടുതൽ ഇണങ്ങി ചേരുന്നതും കൂടുതൽ കാണുന്നതും അധ്യാപകരെയാണ്. അവർ നമ്മളെയും. അപ്പോൾ അവർ നമ്മളെ മക്കളെ പോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. നമുക്ക് എന്ത് പ്രശ്നം വന്നാലും കൂടെ നിൽക്കാനും സപ്പോർട്ട് ചെയ്യാനും മാതാപിതാക്കൾ കഴിഞ്ഞാൽ അധ്യാപകരാണുള്ളത്. നമുക്ക് പല കാര്യങ്ങളും അവരായിട്ട് സംസാരിക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലുള്ള എന്താ പറയുക, ഒരു അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ സാറ്, പുള്ളിക്ക് ഇതൊരു താങ്ങാവുന്നതിലപ്പുറമാണ്. ഇത് കാണുമ്പം മനസ്സിൽ വളരെ സങ്കടം ഉണ്ടാക്കുകയാണ്, വളരെ വിങ്ങലുണ്ടാക്കുകയാണ്. നമുക്കും ഉണ്ട് അധ്യാപകരൊക്കെ. നമുക്കും ഒരു പ്രശ്നം വന്നാൽ നമുക്ക് സംസാരിക്കാനും കൂടെ നിൽക്കാനും അവരുണ്ടാവും. നമ്മളെ മാതാപിതാക്കൾ കഴിഞ്ഞാൽ പിന്നെ അവരുണ്ടാവും നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ, നമുക്ക് നല്ലൊരു ഗൈഡൻസായിട്ട് തെറ്റേത് ശരിയേത് എങ്ങനെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ, നമ്മളെ ഫ്യൂച്ചറിലോട്ടുള്ളൊരു ഗൈഡൻസ് അതാണ് അവർ. ഓഫ് കോഴ്സ് ഇങ്ങനൊരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യ മനസ്സിലും വിങ്ങലേ ഉണ്ടാവുള്ളൂ, ഉറപ്പാണ് ആ കാര്യം. പുള്ളി കരഞ്ഞിട്ടാണ് പറയണത്. പുള്ളിയൊക്കെ താങ്ങി പിടിച്ച് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. കാരണം ഇത് ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥയാണ് ആലോചിക്കണം. മരിച്ചു പോയ ആൾക്കാരെ കാര്യം നമുക്കറിയില്ല. ജീവിച്ചിരിക്കുന്ന ആൾക്കാർ എങ്ങനെ ഇത് താങ്ങും, എങ്ങനെ ഈ കാരണം അവർക്ക് ഒരാളല്ല പോയത്, കുടുംബത്തിലെ പലരും പോയി. ഇത് പറഞ്ഞ പോലെ മാഷയും ഒരുപാട് പഠിപ്പിച്ച പ്രിയ കുട്ടികളും നഷ്ടപ്പെട്ടു. അപ്പോൾ ആ വേദന ചില്ലറ വേദനയല്ല. സത്യം പറഞ്ഞാൽ കരയാൻ പോലും അവർക്ക് കഴിയണില്ല. കാരണം ഈ കരച്ചിൽ കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു മരവിച്ച മനസ്സായിട്ട് മാറുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അതാണ് അവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്. പല ആൾക്കാരെയും ഇപ്പം എൻ്റെ മോള് പോയി, മോളെ ഹസ്ബൻഡ് പോയി, അല്ലെങ്കിലും ഒരു ഹോൾ ഫാമിലി പോയി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. കുടുംബാംഗങ്ങളൊക്കെ നഷ്ടപ്പെട്ടു, 40 പേര്, 15 പേര്, 60 പേര്. അവരൊക്കെ കരയല്ല, അവരൊക്കെ ഉള്ളിൽ, അതായത് മരവിപ്പ് പോലെയാണ് അവർക്ക്. സത്യം പറഞ്ഞാൽ ആ ഷോക്ക് അതൊരു വലിയൊരു ഷോക്കാണ്. ഞാനിതിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, അവരെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയതായിരുന്നു. ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. എന്താ ചെയ്യുക, അതാണ് എന്താ ചെയ്യാന്ന് പോലൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇതൊരു ചെറിയൊരു അപകടമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വീഡിയോ കാണുമ്പോഴും വിഷമമാണ്, കാണാൻ പോലും പറ്റുന്നില്ല ആ വീഡിയോസൊന്നും. ഇപ്പോൾ എന്താ പറയുക, ഒന്നും പറയാൻ കിട്ടുന്ന പോലില്ല എനിക്ക്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ, ആ മാഷ കണ്ണീര് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റണില്ല ആ സാറ് പറയുന്ന കാര്യങ്ങൾ. ഒരു അധ്യാപകന്റെ അപ്പുറം ഒരു കുട്ടികളെ സ്നേഹിച്ചു, ഒരുപാട് സ്നേഹിച്ചു. പുള്ളി പറയുന്നുണ്ട്, ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, അതിനപ്പുറം ഒന്നും പാടില്ല. കാരണം കമ്മിറ്റ്മെൻ്റ് ആയി കഴിഞ്ഞാൽ താങ്ങാവുന്നതിലപ്പുറമായി പോകുന്നുള്ള പുള്ളിയുടെ വാക്കുകൾ. ഇതൊക്കെ നമുക്ക് ഒരു ഹേർട്ട് ടച്ചിങ് ആണ്, നമ്മളെ ഹൃദയം പൊട്ടുകയാണ്. എനിക്കിതിൽ കൂടുതലൊന്നും സംസാരിക്കാനില്ല, കാരണം ഒരു എന്താ ഇപ്പം ഇതിന് പറയാൻ എനിക്കറിയില്ല. പിന്നെ നമുക്ക് പറയാം, ദൈവത്തിന് പ്രിയമുള്ളവരെ നമ്മൾ ദൈവം നേരത്തെ കൊണ്ടുപോകും, അതേ നമുക്കിതിൽ പറയാൻ പറ്റുള്ളൂ. ഇതിൽ ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോവാണ് ദൈവം. അതാണ്, വേറെ ഒന്നും പറയാനില്ല. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.